ഹായ്, എൻ്റെ പേര് റിയാൻ പ്രിയേഷ്. എൻ്റെ സ്ഥലം കണ്ണൂർ അഞ്ചരക്കണ്ടിയാണ്. സ്കൂൾ ഫോർ the blind ആലുവയിലാണ് ഞാനിപ്പോൾ പഠിക്കുന്നത്.
സകല വിജ്ഞാന
സകല വിജ്ഞാന
നിറവാം ദൈവമേ.
നിറവാം ദൈവമേ.
നിങ്ങൾ ഫ്ലവേഴ്സ് ചാനലിലെ ടോപ്പ് സിംഗർ എന്ന പരിപാടി കാണാറുണ്ടോ? ആ, നമ്മുടെ റിയാന് അതിൽ സെലക്ഷൻ കിട്ടി.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറയുന്നത് ഒരു വലിയ മ്യൂസീഷ്യൻ ആകണമെന്നാണ്.
റിയാൻ ജന്മനാ ബ്ലൈൻഡാണ്. അവനൊരു രണ്ട് വയസ്സുള്ളപ്പോൾ തന്നെ പാട്ടിനോട് വലിയ താല്പര്യമായിരുന്നു.
പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ, പൂനിലാവു നുകർന്ന പൂത്തുമ്പകൾ, സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ.
യൂട്യൂബ് കേട്ടാണ് റിയാൻ സിനിമാ പാട്ടൊക്കെ പഠിക്കാറ്.
ടി വിയിൽ ടോപ്പ് സിംഗറിൻ്റെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. അങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നിയ ആഗ്രഹമാണ് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ എന്ന വേദിയിൽ പാടണമെന്ന്. I am Riyan Priyesh from Kannur.